ഒക്കെ വർക്കിംഗ് display ആണ്. ഇത് എന്താ ചെയ്യാൻ പോണെന്ന് അറിയോ? പൊട്ടിക്കാൻ പോവാണ്. Vivo, one plus, Samsung, Redmi, Oppo. ആ പൊട്ടിക്കുന്ന വിധം ഒരു വെറൈറ്റിയാണ്. ഇവിടെ ഒരാൾ, ഇദ്ദേഹം നമ്മുടെ സുഹൃത്താണ്. പണ്ടത്തെ കളരി ഫൈറ്റ് അഭ്യാസിയൊക്കെ കേട്ടോ. പഴയ കാലത്തെ അഭ്യാസിയാണ് ആള്, ചില്ലറക്കാരനല്ല. പുള്ളിയാണ് ട്രൈ ചെയ്യുന്നത്. display, നമ്മുടെ ആ പഴയ പൊട്ടാത്ത display പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അത് ഞാൻ പൊട്ടിക്കുന്നു പറഞ്ഞ് വന്നെടുക്കുകയാണ്. ഏ അത് പൊട്ടിച്ചോട്ടെ, നോ പ്രോബ്ലം. നമ്മൾ എന്തിനും തയ്യാറാണ്. പൊട്ടിക്കാണ് പൊട്ടിക്കട്ടെ, അടിച്ചോട്ടാ എന്നാ അങ്ങനെ. അത് നിങ്ങളുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും അടിക്കാം. ഓക്കെ. ആ അങ്ങനെ ചടിച്ചോ. മതി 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 മതി.
ഇല്ല.
പൊട്ടുന്നുണ്ടോ?
ഇല്ല.
പൊട്ടുണ്ടാ?
ഇല്ല.
ഒന്ന് ഒന്ന് പറഞ്ഞു, ഒന്ന് ഇവിടെ പറ.
ഇല്ല, പൊട്ടുന്നില്ല.
ഇവിടെ കുറെ ആൾക്കാര് പൊട്ടുന്നില്ലല്ലോ. എന്നാ ഒന്ന് നിർത്ത്, നിർത്ത് നിർത്ത് നിർത്ത്. അതായത് അടിയിൽ നിന്ന് ഒന്നും ആയിട്ടില്ലല്ലോ.
ഒന്നും ആയിട്ടില്ല.
ഇത്ര അടി അത് കാണിച്ചാ കണ്ട, ഒരു സ്ക്രാച്ച് പോലും ഇല്ല. അത് തുടച്ചാ കണ്ട, തുടച്ചാ കണ്ട, അത് സ്ക്രാച്ച് പോലും ഇല്ല. ഇത് ഇരുമ്പിന്റെ ആണോ സ്വർണത്തിന്റെ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുന്ന ആൾക്കാരുണ്ട് കണ്ട. നമ്മൾ വെറുതെ പറയല്ല, ഇനി അടിക്കറിയില്ല എന്ന് പറയരുത്. ഏ ഇത് ഏറ്റവും അടിക്കറിയുന്ന ആളാണ്, ഈ ബിൽഡിങ്ങിലെ ജിമ്മനാണ്. അപ്പൊ പുള്ളിയാണ് ഈ അടിച്ച് പുള്ളി അടിച്ച് തഴുകൂടിയൊക്കെ നോക്കി.
ഒന്നുകൂടി കുത്തട്ടെ?
ചുറ്റിക വേണോ? ചുറ്റിക ചുറ്റിക തെറ്റാ.
ഏ ചുറ്റികയിൽ അടിച്ചാലും പൊട്ടില്ല അത്.
ഏ എന്നാ അത് അത് ഇവിടെ ഒന്ന് പറഞ്ഞ, ഇവിടെ പറ, ഇവിടെ പറ, ഇവിടെ പറ, മതി, ഇവിടെ പറ.
പൊട്ടില്ല, അത് കനമുണ്ട്.
ചുറ്റിക അടിച്ചിട്ടും
ചുറ്റികയിൽ അടിച്ചാലും അത് പൊട്ടില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനം തന്നെയാണ്.
പൊട്ടൂല ആണല്ലേ? മതി.
ഇല്ല, ക്ലിയർ ആണ്.
പടച്ചോനെ ചുറ്റിക എടുത്തോണ്ടിരാൻ പോവാണാ. ഈ അടിച്ച് കണ്ട, ഇതും അടിച്ചിട്ട് അടിച്ചിടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല, പൊട്ടില്ല. ഇതായിട്ട് ഉറക്ക അടിച്ച് പൊട്ടിക്കാൻ അറിയാൻ പാടായിട്ടല്ല, അടിച്ച് പൊട്ടിച്ചാല് അത് പൊട്ടിപ്പോകും. അതല്ല, സാധാ നോർമലി മറ്റ് ഡിസ്പ്ലേകളൊക്കെ നമുക്ക് മറ്റ് display ഒരു ഇടിക്ക് നമുക്ക് പൊട്ടിക്കാം, ഇത് പൊട്ടില്ല. അപ്പൊ ഇതേപോലത്തെ display സ്ട്രോങ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആണ്. ഇങ്ങനത്തെ സ്ട്രോങ് റിപ്പയറിങ് ഇവിടെ കിട്ടും. ഇത് മൊബൈൽ ഫോൺ റിപ്പയറിങ് ആണോ പോരി, ഏ നമ്മളിവിടെ തകർക്കും. ഓക്കെ. അപ്പൊ മൊബൈൽ ഫോണിന്റെ display display മാത്രമല്ല, വാട്ടർ ഡാമേജ്, ഡെഡ്, അങ്ങനെ എല്ലാവിധ മൊബൈൽ ഫോൺ റിപ്പയറിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. I C work, C P U work, every okay, everything available.